മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശൈത്യ അങ്ങനെ അനുമോളോട് ചോദിക്കുകയാണ്, ഞാൻ ഏതർത്ഥത്തിലാണ് കട്ടപ്പയായത്, അതൊന്ന് എനിക്ക് പറഞ്ഞു തരാമോ, ശരിക്കും ഇത് ആരാണ് ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡ് വന്നപ്പോഴാണ് എന്നോട് പറഞ്ഞു തന്നത് നീ പിന്നിൽ നിന്ന് കുത്തുന്നുണ്ട്, നീ കട്ടപ്പയാണെന്ന്. അതെനിക്ക് മനസ്സിലായത് നീ പിന്നെ അക്ബറിൻ്റെ ഗ്യാങ്ങിൽ ചേർന്നു, അവരോട് കൂടിയാണ് സംസാരിക്കുന്നത്, എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നില്ല, അതേപോലെ തന്നെ എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നില്ല, ഞാൻ സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ നീ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. അപ്പോൾ ആദിലയും ശൈത്യക്ക് കട്ട സപ്പോർട്ടായിട്ട് പറയുന്നുണ്ട്, നീ എന്ത് കാരണം എന്ന് വെച്ചാൽ നീ പറ, നീ പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറേയും പറയുന്നുണ്ട്, എന്താ കാരണം എന്ന് വെച്ചാൽ അത് പറയുന്നത്. സരികയാണെങ്കിൽ അത് കേൾക്കാൻ വേണ്ടിയിട്ട് അനുമോളെ നീ അത് പറ, ഇവിടെ പുറത്ത് പോയിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇവിടെ അങ്ങോട്ട് പറഞ്ഞു തീർത്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, എനിക്ക് പുറത്തൊരു ലൈഫ് ഉള്ളതാണ്, നീ പറ, എന്താണ് ഞാൻ നിന്നെ പിന്നിൽ നിന്ന് കുത്തിയത്. അവൾക്ക് ഉത്തരവില്ല അതിനെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് ശൈത്യമൊക്കെ. അനുമോൾ അപ്പം തന്നെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, എനിക്ക് നീ അക്ബറിൻ്റെ അടുത്തൊക്കെ പോയി സംസാരിച്ചപ്പോൾ എനിക്ക് നിന്നോട് നല്ല സ്നേഹമായിരുന്നു, എനിക്ക് ആ സ്നേഹം അവിടെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എനിക്ക് നിന്നോട് സ്നേഹമില്ല, ആ സമയത്ത് അക്ബറിനോടൊക്കെ നീ പോയി സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ആ സ്നേഹം നഷ്ടപ്പെട്ടു, എനിക്ക് എന്താണ് കാരണമെന്ന് എനിക്ക് പറയാൻ താല്പര്യമില്ല. എന്ന് ആദില പറയുന്നുണ്ട്, നീ എനിക്കെന്താ പേടിയാണോ, നീ പറഞ്ഞിട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് നിന്നോട് പറയേണ്ട ആവശ്യമില്ല ആദില, അവളും ഞാനും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീർത്തോളാമെന്നും പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്.